പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സദസ്സിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ വന്ന് ചീത്ത വിളിക്കാൻ തുടങ്ങി, വല്ലാതെ പരിഹസിക്കാനും തുടങ്ങി, പ്രകോപിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അബൂബക്കർ റളിയല്ലാഹു അൻഹു മൗനം പാലിച്ചുകൊണ്ടേയിരുന്നു, ഒന്നും മറുപടി കൊടുത്തില്ല, ഒന്നും മിണ്ടിയുമില്ല. ആ സന്ദർഭത്തിലൊക്കെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കുകയായിരുന്നു. സഹികെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെറിയ രൂപത്തിൽ അയാൾക്ക് മറുപടി കൊടുത്തു. നബിതങ്ങൾ ചിരി നിർത്തിയിട്ട് ദേഷ്യം പിടിച്ച് എഴുന്നേറ്റ് പോയി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പുറകെ ചെന്ന് ചോദിച്ചു, നബിയെ, ഞാൻ മൗനം പാലിച്ചപ്പോൾ നിങ്ങൾ ചിരിച്ചുകൊണ്ടിരുന്നു, ഞാൻ മറുപടി കൊടുത്തപ്പോൾ അങ്ങ് ദേഷ്യം പിടിച്ച് എഴുന്നേറ്റ് പോയി, എന്തുകൊണ്ടാണ് എന്ന്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, താങ്കൾ മൗനം പാലിച്ചു കൊണ്ടിരുന്നപ്പോഴെല്ലാം അള്ളാഹുവിൻ്റെ മലക്കുകൾ അയാൾക്ക് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. താങ്കൾ മറുപടി കൊടുത്തപ്പോൾ മലക്കുകൾ എഴുന്നേറ്റുപോയി. ആ സ്ഥാനത്ത് ഇബ്ലീസ് ഷെയ്ത്താൻ വന്നിരുന്നു, അവൻ ചിരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് മലക്കുകളില്ലാത്തടത്ത് നിന്നും ഞാൻ എഴുന്നേറ്റ് പോയത്. ഇബ്ലീസ് അവിടെ വന്നത് എന്താണെന്നറിയോ? ഇബ്ലീസ് വന്നത് രണ്ടുപേർക്കിടയിൽ വീണ്ടും പ്രശ്നം രൂക്ഷമാക്കാനാണ്. മറുപടി കൊടുക്കാതെ മൗനം പാലിക്കുമ്പോൾ ഇബ്ലീസ് അവിടെ ഉണ്ടാവുകയില്ല, മലക്കുകളാണ് അവിടെ ഉണ്ടാവുക. മലക്കുകളാണ് അയാൾക്ക് മറുപടി കൊടുക്കുക. നാം എപ്പോൾ മറുപടി കൊടുക്കുന്നോ, മറ്റുള്ളവരെ നമ്മൾ ചോദ്യം ചെയ്യുകയോ പ്രതികരിക്കുകയോ ചെയ്യുമ്പോൾ ഇബ്ലീസ് അവിടെ വരുന്നു, അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, പ്രശ്നം രൂക്ഷമാവുകയും ചെയ്യുന്നു. അതാണ് ഈ സംഭവം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. മൗനമാണ് ഏറ്റവും വലിയ ആയുധം.